മലപ്പുറത്തെ രണ്ട് സ്ഥാനാർത്ഥികളുടെയും പ്രതീക്ഷ ഇങ്ങനെയാണെങ്കിൽ പൊന്നാനിയിൽ പി വി അൻവർ പറയുന്നത് പണമിറക്കിയാണ് പൊന്നാനിയിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്നാണ്.
കോട്ടയ്ക്കലും തിരൂരങ്ങാടിയിലും ഒഴികെയുള്ള അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും ലീഡ് ചെയ്യുമെന്ന് പി വി അൻവർ MediaOne ഇനോട് പറഞ്ഞു.
പത്ത് വർഷമായിട്ടുള്ളൊരു എം പിയാണ്. ഞാൻ അടിച്ച പോസ്റ്ററിൻ്റെയും ഞാൻ നടത്തിയ പ്രചരണത്തിൻ്റെയും പത്തിരട്ടിയാണ് അദ്ദേഹം നടത്തിയത്. ഈ പോസ്റ്റർ അടിക്കലും നോട്ടീസ് അടിക്കലൊക്കെ എന്തിനു വേണ്ടിയിട്ട്? ഒരു സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്താനാണ്. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് എത്ര പരിചയമുള്ള സ്ഥാനാർത്ഥിയാണെങ്കിലും വേണ്ടി വരും. ഞാനാണ് ഇവിടെ അപരിചിതനായിട്ട് ഇങ്ങോട്ട് കയറി വരുന്നത്. പത്ത് വർഷം ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ള ഒരു സ്ഥാനാർത്ഥി ഏതൊക്കെ വേഷത്തിലാണ് അദ്ദേഹം പോസ്റ്റർ അടിച്ചത്, എത്ര ലക്ഷം പോസ്റ്ററുകളാണ് അടിച്ചത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊന്ന് മനസ്സിലാക്കാമല്ലോ, ഈ നാട്ടിലെ ജനങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ചൊരു ധാരണയില്ല.
ഈ ഈ പോസ്റ്ററിൻ്റെയും ഫ്ലെക്സിൻ്റെയും കാര്യം പറഞ്ഞപ്പോൾ അവരതിനെ ഇപ്പം താങ്കൾ പറഞ്ഞ ആ ഒരു സാധനം തന്നെ അവർ നേരെ തിരിച്ചാണ് പറയുന്നത്. അതായത് എവിടെ നോക്കിയാലും ഇ ടിയുടെ ഫ്ലെക്സും പോസ്റ്ററുകളുമാണ്, പി വി അൻവറിൻ്റെ ഒരു സ്ഥലത്തും കാണാനില്ല. അതിൻ്റെ ഇപ്പം താങ്കൾ പറഞ്ഞ ഒരു റിയാലിറ്റി തന്നെ അതിൻ്റെ മറ്റൊരു വശമാണ് അവർ പറയുന്നത്.
അവർ സമ്മതിക്കും. അല്ല, അത് ശരിയാണെന്ന്. അവർ പതിനായിരം പോസ്റ്റർ അടിച്ചിട്ടുണ്ടെങ്കിൽ പി വി അൻവർ ആയിരം പോസ്റ്റർ അടിച്ചിട്ടുള്ളൂ. പി വി അൻവറിനെ സംബന്ധിച്ച് അത്രേ ആവശ്യമുള്ളൂ. ജനങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. ഈ പതിനായിരം പോസ്റ്റർ അടിച്ചിട്ട് ഇതിനെ ഓവർകം ചെയ്യുന്ന പണി തന്നെയാണ് ചെയ്തത്. പാൻ്റിട്ട്, ഷൂസ് ഇട്ട്, കോട്ടിട്ട്, ജുബിട്ട്, ആരെ പറ്റിക്കാനാ? ഇതൊക്കെ ജനങ്ങൾ വിലയിരുത്തില്ലേ?